Mid night eviction. അങ്ങനെ ആദ്യമായിട്ട് മിഡ് നൈറ്റ് എവിക്ഷൻ, രാത്രിയുള്ള എവിക്ഷൻ നടന്നിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ശ്രീതു എവിക്റ്റായി. മിഡ് വീക്ക് എവിക്ഷൻ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ശ്രീതു തന്നെയാണ് അല്ലേ? ശ്രീതു ആണ് എവിക്റ്റഡ്. ശ്രീതു എവിക്റ്റ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസേ രാത്രിയുള്ള ഒരു എവിക്ഷൻ നടത്ത്, നമുക്ക് രാത്രിയുള്ള എവിക്ഷൻ കാണണം എന്നൊക്കെ. നമുക്ക് നടന്നിട്ടുണ്ടോ രാത്രിയുള്ള എവിക്ഷൻ? നമുക്ക് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊന്ന് പറയണേ രാത്രിയുള്ള എവിക്ഷൻ. എന്തായാലും രാത്രിയുള്ള എവിക്ഷൻ നടന്നെന്നാണ് അറിയാൻ സാധിച്ചത്. അറിയത്തില്ല, നമുക്ക് കണ്ടറിയാം രാത്രിയാണോ എന്നൊക്കെ. നമുക്ക് നോക്കാം രാത്രിയാണോ എന്ന് അറിയത്തില്ല കേട്ടാ. എന്തായാലും ശ്രീതു എവിക്റ്റായി, രാത്രിയാണെന്നൊക്കെയാണ് അറിയുന്നത്, 10 മണിക്ക് ശേഷം എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ശ്രീതു എങ്ങനെയാണെന്നുള്ളത്. ശ്രീതു തന്നെയാണോ എവിക്റ്റ് ആയത് എന്നുള്ളത്. എന്തായാലും ശ്രീതു എവിക്റ്റായി, അത് അർജുന് ഗുണം ചെയ്യും. മിക്കവാറും എനിക്കൊന്ന് എവിക്റ്റായി പോയവരുടെയൊക്കെ വോട്ട് അർജുന് തന്നെ കിട്ടുന്ന തോന്നുന്നു ഇങ്ങനെ പോയാൽ. അപ്പോൾ കാര്യം അല്ലേ, അങ്ങനെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ എന്തായിരുന്നാലും അപ്പൊ ശ്രീതു എവിക്റ്റായി എന്നാണ് അറിയാൻ സാധിച്ചത്, രാത്രിയാണ്. അപ്പോ പിന്നെ അഭിഷേക് കെ ഒക്കെ കയറി, അതായത് അഭിഷേക്, അൻസിബ, ഇനിയൊക്കെ കയറാനുള്ളത് നിഷാന, അഭിഷേക് കെ, അൻസിബയൊക്കെയാണ്. ഓ, അതും കൂടെ വരും, എല്ലാവരും കൂടെ വരുമ്പോഴത്തേക്ക് എൻ്റെ വീട് പൂർത്തിയാവും, സമാധാനം എനിക്ക്. ആ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് കുറച്ച് പേര് ഔട്ടായല്ലോ. നോറയൊക്കെ കയറാൻ കിടക്കണം. പിന്നെ നമ്മുടെ ശശി കോംബോ ഒക്കെ ഇനി ലാസ്റ്റ് കയറും. അതിനെക്കാട്ടി എനിക്ക് ബാക്കിയുള്ളവരെ എനിക്ക് കണ്ട് മനസ്സ് നിറഞ്ഞ്, എൻ്റെ പഴയ വീട്, എൻ്റെ ബിഗ് ബോസ് സീസൺ 6 വീട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ് എനിക്ക്. രണ്ടുപേരും കൂടെ പേര് അത് പൂർത്തിയാവും. ആദ്യത്തെ 2 മാസം ഉണ്ടല്ലോ, സത്യമായിട്ടും എനിക്ക് ഒരുപാട് മിസ് ചെയ്ത് കേട്ടോ ഞാൻ ആദ്യത്തെ 2 മാസത്തെ ബിഗ് ബോസ്. ഇപ്പൊ ആ ഒരു മാസം അയ്യോ എന്തൊരു ക്രിഞ്ചായിരുന്നു, ഉള്ള ടാസ്കുകളും കുളവാക്കി എല്ലാം തൊലഞ്ഞ്. പക്ഷെ ഇപ്പോ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ് കേട്ടോ. മോർണിംഗ് ആക്ടിവിറ്റി, അതായത് ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ ഇവിടെ കണ്ടതും TV-യിൽ കണ്ടതും എങ്ങനെയാണെന്ന് അപ്പൊ ഗബ്രിയൊക്കെ പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. എന്തായാലും ഇതൊരു അപ്ഡേറ്റ് ആണ്. ശ്രീതു എവിക്റ്റായി. അതേപോലെ തന്നെ അവിടെ ഇപ്പം അഭിഷേക് കെ കയറി, പിന്നെ അൻസിബ, നിഷാനയൊക്കെ കയറും. ഇനിയിപ്പം ഇന്നത്തെ ലൈവിനകത്ത്, അത് നാളത്തെ ലൈവിലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ലൈവിൽ നമുക്ക് ശരണ്യ കയറാനുണ്ട്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ശ്രീതു എവിക്റ്റായി. അപ്പോൾ എന്തായാലും ഇതാണ് അപ്ഡേറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.